നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. കാമുകനായ ഷാരോണിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇന്ന് വിധി പറയാനിരുന്നത്. പ്രതിയായ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി വിധിച്ചിരുന്നു. ശിക്ഷ വിധിക്കാനുള്ള വാദമായിരുന്നു ഇന്ന് നടന്നത്. എന്നാൽ തനിക്ക് 24 വയസ്സ് മാത്രമാണ് പ്രായമുള്ളതെന്നും അതുകൊണ്ട് തന്നെ അത് കണക്കിലെടുത്ത് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നുമാണ് ഗ്രീഷ്മ കോടതിയിൽ അഭ്യർത്ഥിച്ചത്. താൻ പഠിക്കാൻ മിടുക്കിയാണെന്നും പഠിച്ച് ബിരുദം നേടണമെന്നും ഗ്രീഷ്മ കോടതിയെ അറിയിച്ചു. കൂടാതെ വിദ്യാഭ്യാസ രേഖകളും കോടതിയിൽ ഹാജരാക്കി. അതേസമയം ഈ കേസ് അപൂർവതകളിൽ അപൂർവമായി കണ്ട് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ടെന്ന് ഗ്രീഷ്മ കുറ്റപ്പെടുത്തി. തന്റെ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഷാരോൺ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് ഗ്രീഷ്മ കോടതിയെ അറിയിച്ചു. ഈ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഗ്രീഷ്മ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് നീതീകരിക്കാവുന്ന കൊലപാതകമായി കാണണമെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. എന്നാൽ ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. മാത്രമല്ല, കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ കൊലപാതകം നടത്തിയതെന്നും വ്യക്തമാക്കി. അതിനാൽ പ്രതി ഒരു ദയവും അർഹിക്കുന്നില്ല, വധശിക്ഷ തന്നെ നടപ്പാക്കണമെന്നാണ് പ്രതിഭാഗം വ്യക്തമാക്കിയത്. എല്ലാ അർത്ഥത്തിലും കൊല്ലപ്പെട്ട ഷാരോണിനെ അപമാനിക്കുന്ന രീതിയിലുള്ള വാദങ്ങളാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. തിങ്കളാഴ്ചയാണ് അന്തിമ ശിക്ഷ വിധിക്കുക. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്ന അമ്മാവനും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. എന്നാൽ തെളിവില്ലാത്തതിനാലാണ് സംശയത്തിന്റെ ആനുകൂല്യം നൽകി രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മയായ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടത്. 2022 ഒക്ടോബർ 14-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് വിഷം കലർത്തിയ കഷായം കുടിപ്പിക്കുന്നത്. കയ്പ് മാറാൻ ജ്യൂസും നൽകിയിരുന്നു. തുടർന്ന് ഷാരോൺ ഛർദ്ദിക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. പിന്നീടുള്ള പരിശോധനയിലാണ് ഷാരോണിന്റെ വൃക്കയും കരളും ശ്വാസകോശവും തകരാറിലായി എന്ന് ഡോക്ടർമാർ അറിയിക്കുന്നത്. ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-നാണ് ഷാരോൺ മരണപ്പെടുന്നത്. മറ്റൊരാളെ വിവാഹം കഴിക്കാൻ കാമുകിയായ ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തിയാണ് ഷാരോണിനെ കൊലപ്പെടുത്തുന്നത്.